ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതു ഒച്ചയും ബഹളമൊക്കെ വെച്ചോണ്ടിരിക്കുക. ഞാൻ ഈ കോടതി ഉത്തരവ് മൂലം എൻ്റെ ഭർത്താവിൻ്റെ മുറിയിൽ താമസിക്കും താമസിക്കും താമസിക്കും. ഇത് കേട്ടതും രാധിക, മര്യാദയ്ക്ക് പോയിക്കോ, കണ്ണൻ ഇഷ്ടമില്ലാതെ നീ എന്തിനാടി ഇവിടെ കയറി താമസിക്കുന്നേ? അത് എൻ്റെ ഇഷ്ടമല്ലേ, എൻ്റെ ഭർത്താവിൻ്റെ മുറിയിൽ എനിക്ക് താമസിക്കാൻ കോടതി ഉത്തരവുണ്ട്, പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നേ? ദാ സംശയം ഉണ്ടെങ്കിൽ വായിച്ചു നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ആ നോട്ടീസ് രാധികയ്ക്കും വരുണിനും ഓരോന്നോരോന്ന് കൊടുക്കുക. അത് കണ്ടതും രാധിക ചുരുട്ടിക്കൂട്ടി ഒരൊറ്റയേറ്. അയ്യോ, കോടതി ഉത്തരവ് ഇങ്ങനെ വലിച്ചെറിയാൻ പാടില്ല, ഇങ്ങനെ വലിച്ചെറിഞ്ഞാലേ പിന്നെ അമ്മ ജയിലിൽ കിടക്കേണ്ടി വരും. അത് കേട്ടതും വരുൺ ഇങ്ങനെ തുറിച്ചു നോക്കുക ഗീതുവിനെ. അപ്പോഴേക്കും അയ്യപ്പൻ നായരും കാഞ്ചനയും രേഖയും കൂടെ ഓടി വരിക. എന്താ എന്താ ഇവിടെ പ്രശ്നം, എന്താ ഒച്ചയും ബഹളം, ഈശ്വര എന്തു പറ്റി എന്നും ചോദിച്ചുകൊണ്ട്. അപ്പോഴത്തേക്കും ദേ ഒച്ച വെക്കുന്നതും പ്രശ്നം ഉണ്ടാക്കുന്നതൊക്കെ ഇവളാ, ഇവളോട് ചോദിക്കുക അയ്യപ്പേട്ട അയ്യപ്പ എന്നും രാധിക. അത് കേട്ടതും എന്താ ഗീതുമോളെ, എന്താ പ്രശ്നം? അയ്യപ്പേട്ട, അത് ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങളൊക്കെ വായിച്ചു നോക്കുന്നതല്ലേ. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ മുറിയിൽ താമസിക്കാൻ കോടതി ഉത്തരവ് തന്നിട്ടുണ്ട്, അത് നിഷേധിക്കുകയാണ് എൻ്റെ ഭർത്താവിൻ്റെ അമ്മ. ആ എന്തു ചെയ്യാനാ, ഒരു ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ മുറി കയറണമെങ്കിൽ ഭർത്താവിൻ്റെ രണ്ടാനമ്മയോട് അനുവാദം ചോദിക്കണമെന്ന് വല്ല ആവശ്യമുണ്ടോ? എന്താ മോളെ ഇത്, നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ കോടതി ഉത്തരവ് വല്ലതും വേണോ? അതിന് നിങ്ങൾ തീരുമാനിച്ചാൽ പോരെ? എൻ്റെ അയ്യപ്പേട്ടാ, അത് ഞങ്ങൾ തീരുമാനിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഞങ്ങളുടെ അമ്മായിയമ്മ തീരുമാനിക്കണമല്ലോ, സോറി എൻ്റെ അമ്മായിയമ്മ തീരുമാനിക്കണമല്ലോ. ഇനിയിപ്പോൾ അവർ തീരുമാനിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല അയ്യപ്പേട്ട. അതുകൊണ്ടാ കോടതി പോയി ഞാനേ ദേ വക്കീൽ നോട്ടീസ് മേടിച്ചത്. എന്തായാലും എനിക്ക് ഉത്തരവ് കിട്ടിയതുകൊണ്ട് ഇനിയിപ്പോൾ ഈ നോട്ടീസ് വെച്ച് എൻ്റെ ഗോവിന്ദ കണ്ണേട്ടൻ്റെ മുറിയിൽ എനിക്ക് താമസിക്കാമല്ലോ. അത് കേട്ടതും അയ്യപ്പൻ നായരും കാഞ്ചന ഇങ്ങനെ ചിരിക്കുക. അപ്പൊ കാഞ്ചന, കോടതി ഉത്തരവെല്ലാം കടച്ചാ അപ്പുറം അത് അപ്പടി വിടലെന്നാ എന്നാ ആകും പാപ്പ? അത് കേട്ടതും ഒന്നും ആകില്ല കാഞ്ചനാക്ക, നമ്മളെ അകത്ത് കയറാതെ പിടിച്ചു നിർത്തിയവരെ പോലീസ് പിടിച്ചോണ്ടോ പിന്നെ ലോക്കപ്പിലാക്കും. കോടതി ഉത്തരവ് നിഷേധിച്ചാലുള്ള ഫലം എന്താണെന്നറിയാമോ? ജയിൽവാസമാ, ജയിൽവാസം, തൂക്കിയെടുത്ത് അവരകത്താക്കും എന്നും പറയണം. അത് കേട്ടതും കാഞ്ചന, അയ്യയ്യോ അപ്പപ്പ അപ്പനാ നീ ഉള്ള ഗീതു പാപ്പ. ആ എന്നാ പണ്ടത് കാഞ്ചനാക്ക, എന്നെ ഉള്ളിൽ വിട്ടാലല്ലേ എന്നും ഗീതു. അത് കേട്ടതും നമ്മുടെ കാഞ്ചന അയ്യപ്പനും ചിരിക്കുക. അപ്പോൾ രേഖേച്ചി, ഓ കുടുംബ കോടതിയിലൊന്ന് കയറണം, എന്തൊരു രസമാ, എന്ത് തരം വ്യത്യസ്തമായ കേസുകളാ. രേഖേച്ചിക്ക് വേണമെങ്കിൽ ഒരെണ്ണം കൊടുക്കാട്ടോ. കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷമായിട്ടും വരുണേട്ടൻ ഭർത്തൃധർമ്മം പാലിക്കുന്നില്ല എന്ന് ഒരു പരാതി അങ്ങ് എഴുതിയിട്ടാലേ പിന്നെ വരുണേട്ടനെതിരെയും വരും ഇതുപോലുള്ള ഉത്തരവ്. രേഖേച്ചിയുടെ വക്കീലായിട്ട് ഞാൻ നിന്നോളാം, ഞാൻ വാദിച്ചോളാം. അതുകൊണ്ട് രേഖേച്ചി ധൈര്യമായിട്ടൊരു പരാതി അങ്ങ് കൊടുത്തേക്ക് എന്ന് പറയണം. ഇത് കേട്ടത് രാധിക തുറിച്ചു നോക്കുക. നോക്കുവൊന്നും വേണ്ട, ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്. ആ എന്നാ പിന്നെ ഗീതു നീ അകത്തേക്ക് പോയിക്കോ. അതിന് എന്നെ അകത്ത് വിടാൻ സമ്മതിച്ചാലല്ലേ രേഖേച്ചി, കോടതി ഉത്തരവുണ്ടായിട്ടും എന്നെ അകത്തേക്ക് വിടുന്നില്ല, ഞാൻ എന്ത് ചെയ്യാനാ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. ഹാ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ അമ്മേ, അവൾ അകത്തേക്ക് പോയിക്കോട്ടെ, അതിനമ്മ എന്തിനു തടസ്സം നിൽക്കുന്നേ? രേഖ, ദേ ഒരു കാര്യം ഞാൻ പറയാം, കോടതി ഉത്തരവിട്ടിട്ടുണ്ടെങ്കിലും കണ്ണൻ ഇഷ്ടമല്ല ഇവള് അവളുടെ ഒപ്പം മുറി താമസിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇവളെങ്ങനെയാ അങ്ങനെ അകത്തേക്ക് കയറുന്നത്? ഹാ, അതല്ലേ പറഞ്ഞത്, കോടതി ഉത്തരവുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ ഇഷ്ടം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, കയറി ഭർത്താവിൻ്റെ ഒപ്പം പോയി കിടന്നുറങ്ങാം. അത് കേട്ടതും അയ്യപ്പൻ നായർ നാണത്തോടെ ഇങ്ങനെ ചിരിക്കുക. ഈ സമയം നമ്മുടെ ഗീതു എന്താ പോകുന്നില്ലേ എന്നും ചോദിക്കുകയാണ്. അപ്പോൾ രാധിക തുറച്ചു നോക്കുകയാണ്. അപ്പോൾ ഗീതു, അയ്യപ്പണ്ണ ദേ ഈ നോട്ടീസ് നമ്മുടെ വീടിൻ്റെ മുൻവാതിലിൽ കൂടി ഒരെണ്ണം ഒട്ടിക്കണം കേട്ടോ. ശരി മോളെ, ദേ ആ വീടിൻ്റെ മുൻവാതിലെങ്ങാനും നിങ്ങൾ ഒട്ടിച്ചാൽ നിങ്ങളെ ഞാൻ കൊല്ലും എന്ന് ഗോവിന്ദൻ. അത് കേട്ടതും എന്നാ പിന്നെ ഗേറ്റിൽ ഒട്ടിച്ചേക്ക് അയ്യപ്പേട്ട. ആ ശരി കുഞ്ഞെ എന്നും അയ്യപ്പൻ നായർ. ഇത് കേട്ടതും കാഞ്ചന ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ രാധിക, എടീ ഇതിൻ്റെ പേരിൽ നീ ജയിച്ചു എന്ന് കരുതണ്ട. ആദ്യത്തെ ഹിയറിങ്ങിൽ തന്നെ നിനക്ക് കോടതി ഉത്തരവ് കിട്ടിയപ്പോൾ നീ വിജയിച്ചു എന്ന് കരുതിയാണ് തോന്നിയവാസം കാണിക്കുന്നതെങ്കിൽ അടുത്ത ഹിയറിങ്ങിന് നീ തോറ്റിരിക്കും. ഗോവിന്ദനും നീയും പിരിഞ്ഞിരിക്കൂടി, പിന്നെ നിന്റെ ഈ അഭ്യാസങ്ങളൊന്നും ഇവിടെ നടക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് രാധിക പോവുക. രാധിക പോയി കഴിഞ്ഞതും നമ്മുടെ ഗീതു വരുണിനോട് ചോദിക്കുക, എന്താ രാധികാമ്മയുടെ വരുൺകുട്ടി പോകുന്നില്ലേ? അത് കേട്ടത് വരുണും അങ്ങ് പോകുക ദേഷ്യപ്പെട്ട്. വരുൺ പോയി കഴിഞ്ഞതും രേഖയും കാഞ്ചനയും അയ്യപ്പൻ നായരും ചിരിക്കുക. നന്നായി ഗീതു, എന്തായാലും ഇത് പൊളിച്ചു എന്നും. എന്നാലേ ഞാനിനി സമാധാനത്തോടെ എൻ്റെ കണ്ണേട്ടൻ്റെ ഒപ്പം കിടന്നുറങ്ങട്ടെ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ അകത്ത് പോയിട്ട് പുറത്തേക്ക് നോക്കി എല്ലാവർക്കും ടാറ്റ കൊടുക്കുക. ഈ സമയം രേഖ നാണം കൊണ്ടിങ്ങനെ ചിരിക്കുക. അപ്പോഴേക്കും അയ്യപ്പൻ നായർ, ഓ എന്ത് രസാ അവർ രണ്ടുപേരും ഇങ്ങനെ സ്നേഹത്തോടെ പോകുന്നത് കാണാൻ അല്ലേ രേഖമോളെ? അതെ അയ്യപ്പേട്ട, ഞാൻ വിചാരിച്ചത് കോടതിയിൽ കേസൊക്കെ എത്തിയപ്പോൾ ആ ഗീതുവിനെ തോപ്പിച്ച് അമ്മ ഗോവിന്ദേട്ടന് ഗീതുവിന് ഡിവോഴ്സൊക്കെ മേടിച്ചു കൊടുക്കുന്ന, പക്ഷെ ഗീതു മിടുക്കിയ എന്നൊക്കെ പറയുവാണ്. അപ്പൊ കാഞ്ചന ഇങ്ങനെ ആലോചിക്കുക, എന്താ സംഭവിച്ചത്? കാഞ്ചനെ, ആ എന്നാ അയ്യപ്പണ്ണ നീ പോയി ഉറങ്ങുന്നില്ലേ? അത് പിന്നെ ഉറങ്ങാ അയ്യപ്പണ്ണ. ആ എന്നാ പോയി ഉറങ്ങ്. ആ ശരി അയ്യപ്പണ്ണ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുക. ഈ സമയം കാഞ്ചന പോയി കഴിഞ്ഞതും രേഖയും അയ്യപ്പൻ നായരും അങ്ങ് പോവുകയാണ്. ഇതേ സമയം ഗോവിന്ദ് ഇങ്ങനെ കട്ടിലേ കയറിയിട്ട് കട്ടിലിൻ്റെ നടുവിൽ തലയിണയൊക്കെ എടുത്ത് വെച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും ഗീതു അത് കണ്ട് ഓടി വന്ന് അതെല്ലാം എടുത്ത് വലിച്ചെറിയുക. എന്തിനാ ഇതൊക്കെ എടുത്ത് ഇങ്ങനെ വെക്കുന്നേ? നമുക്കിടയിൽ തലയിണയുടെ ആവശ്യമൊന്നുമില്ല. ആര് പറഞ്ഞു ആവശ്യമില്ലെന്ന്? നമ്മൾക്കും തലയിണ വേണം. അത് കേട്ടത് ഗീതു വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഇനി നമുക്ക് തലയിണയുടെ ആവശ്യമൊന്നുമില്ല, നമ്മൾ ദേ ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞു. എങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരായി? നിന്നെ എനിക്ക് ഒട്ടും വിശ്വാസമില്ല, അതുകൊണ്ട് നമുക്കിടയിൽ തലയിണ വേണം എന്നും പറഞ്ഞ് ഗോവിന്ദ് വയ്ക്കുക. ആഹാ, എന്നാ പിന്നെ ഞാൻ ഇപ്പം തന്നെ ജഡ്ജിനെ വിളിക്കും എന്നും പറഞ്ഞ് ഗീതു ഫോൺ എടുത്തു. ആ വിളിക്ക്, ഇപ്പം തന്നെ വിളിക്ക്. അപ്പം ഗീതു ഫോൺ എടുത്തിട്ട് ജഡ്ജിയുടെ നമ്പർ എടുക്കുക. ഈ സമയം ഗോവിന്ദ് വിളിക്ക്, പാതിരാത്രി വിളിച്ച് ജഡ്ജിയെ സ്വാധീനിച്ചു എന്നുള്ളൊരു ഒരൊറ്റ കേസ് മതി, പിന്നെ കുടുംബ കോടതിയിലുള്ള നമ്മുടെ കേസ് മറ്റൊരു കോടതിയിലേക്ക് മാറാൻ നീ വിളിക്ക്, ഞാനും പറഞ്ഞു കൊടുക്കും. അത് കേട്ടതും എന്നാ വേണ്ട, ഞാൻ ഈ പാതിരാത്രി വിളിച്ച് ജഡ്ജിയെ സ്വാധീനിക്കുന്നില്ല എന്നും പറഞ്ഞ് ഫോണോട് വെച്ച്. പക്ഷേ നമുക്കിടയിൽ ഈ തലയണ അത് ഞാൻ വെക്കാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞ് ഗീതു എല്ലാം എടുത്ത് വീണ്ടും എറിയുക. അപ്പോൾ ഗോവിന്ദ് ആഹാ എന്നാ വെക്കൂടി എന്നും പറഞ്ഞ് രണ്ടുപേരും ഭയങ്കര അടിയായി. അപ്പോൾ ഗോവിന്ദ് അങ്ങ് മാറി, ദേ ഇങ്ങനെയാണെങ്കിൽ ഞാൻ നിൻ്റെ ഒപ്പം കിടക്കില്ല. ഈ സമയം ഗീതു എന്നാലേ ഞാൻ തലയണ എടുത്ത് നിങ്ങളുടെ മേത്തേക്ക് എറിയും എന്നും പറഞ്ഞ് അങ്ങനെ എറിയലായി, എറിയലും പിടിക്കലൊക്കെയായി. പിന്നെ ഗോവിന്ദ് പറഞ്ഞു, ആണോ, എന്നാ ശരി, നീ ഭാര്യയുടെ എന്ത് ധർമ്മം പാലിച്ചിട്ടുള്ളത്? അത് കേട്ടതും എല്ലാ ധർമ്മവും ഞാൻ പാലിച്ചില്ലേ, കണ്ണേട്ടന് ചായ കൊണ്ട് തന്നില്ലേ, കണ്ണേട്ടൻ്റെ കാല് തൊട്ട് വണങ്ങിയില്ലേ, എല്ലാം ചെയ്യുന്നുണ്ട്. ആഹാ, ഭാര്യയും ഭർത്താവുമായ ആ ധർമ്മം മാത്രമല്ലല്ലോ ഉള്ളത്, വേറെ ഏത് ധർമ്മ കണ്ണേട്ടാ? അങ്ങനെ കുറേ പാട്ടൊക്കെ ഇങ്ങനെ പാടുവാണ്ടോ ഗീതു. സത്യമായിട്ടും എനിക്കറിയില്ല, അതുകൊണ്ടാണേ. അപ്പോൾ ഗീതു ഇങ്ങനെ പാട്ടൊക്കെ പാടുന്ന സമയത്ത് അതിൽ മറ്റൊരു ധർമ്മം കൂടെ വരുന്നുണ്ട്. ആ ധർമ്മം വേണോ? വേണ്ട, ആ ധർമ്മം വേണ്ട, അത് ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പെട്ടെന്ന് തന്നെ തലയണയൊക്കെ നിരത്തി വെക്കുക. അയ്യോ, എന്താ നീ തലയണയൊക്കെ എടുത്ത് വെക്കുന്നേ? ആ ധർമ്മം കൂടെ കഴിഞ്ഞേക്കാം, അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. അത് കേട്ടതും ഗീതു വേണ്ട, ആ ധർമ്മത്തിനുള്ള സമയമായിട്ടില്ല, അതെ നമുക്ക് നടുവിൽ ഈ തലയണ ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗുഡ് നൈറ്റ് പറഞ്ഞ് കിടന്നുറങ്ങുക. ആഹാ, ആ ധർമ്മം പാലിക്കാൻ നിനക്ക് പറ്റില്ല, പിന്നെ എന്ത് ഭാര്യയാടി നീ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദനും കിടന്നു. ഷോ വേണ്ടായിരുന്നു, ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ കണ്ണേട്ടൻ്റെ വായിന്ന് ഇത്രയും വലിയൊരു വാക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഈശ്വരാ, വേണ്ട വേണ്ട, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് കിടന്നുറങ്ങുക. ഈ സമയം അതെ എന്താ തലയണ ചവിട്ടി എന്നെ ചവിട്ടി താഴെ ഇട്ടതിനെ ഞാൻ കൊല്ലും. ഇല്ല കണ്ണേട്ട ഉറങ്ങിക്കോ, അവക്കടെ ഒരു കണ്ണേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് കിടന്നുറങ്ങുക. ഈ സമയം നേരം പാതിരാത്രിയായി. പിന്നീട് ഭദ്രനെയും വിലാസിനെയാണ് കാണിക്കുന്നത്. കൂർക്കം വലിച്ചുറങ്ങുക. അപ്പോഴേക്കും പ്രിയ പതുങ്ങി പതുങ്ങി അവരുടെ മുറിയിലെത്തി. എന്നിട്ട് അവിടെ മുഴുവൻ അന്വേഷിക്കുക, എവിടെ പോയി എന്നും പറഞ്ഞ് നോക്കുമ്പോൾ അത് ഭദ്രൻ്റെ തലയണയ്ക്കടിയിലുണ്ടായിരുന്നു. അത് വേറൊന്നും ആയിരുന്നില്ല കേട്ടോ, മൊബൈലായിരുന്നു. മൊബൈൽ തലയണക്കടിയിൽ നിന്നും പ്രിയ എടുത്തു. അതിനുശേഷം ഷോ പാസ്വേഡ്, ഇതിൻ്റെ പാസ്വേഡ് പറയുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ ആ ഫിംഗർ പ്രിൻ്റ് എടുക്കാം എന്ന് പറഞ്ഞ് ഭദ്രൻ്റെ ഫിംഗർ പ്രിൻ്റ് എടുത്ത് ഓണാക്കുവാണ്. ആഹാ, പെരും കള്ളൻ, എൻ്റെ അമ്മയെ പറ്റിച്ച് 50 ലക്ഷം രൂപ തട്ടിയെടുത്ത് സ്വന്തം മോളുടെ ജീവിതത്തിന് വിലപേശിയവനാ, ഇവനെയൊന്നും വെറുതെ വിട്ടൂടാ. നാളെ രാവിലെ ആവട്ടെ, നിങ്ങൾക്കുള്ള പണി ഇതിനകത്തുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ അതിൽ മൊബൈൽ വലിയൊരു കെണി ഒരുക്കുക. ഈ സമയം ഭദ്രൻ ഉറക്കത്തിൽ പ്രിയെ പിടിച്ച് വലിക്കണം. വിടില്ല, നിന്നെ ഞാൻ വിടില്ല, എനിക്ക് നിന്നെ വേണം എന്നും പറഞ്ഞുകൊണ്ട് അപ്പോഴേക്ക് വിലാസിനി തിരിഞ്ഞു നടന്നൊരു ഒറ്റ ചവിട്ട്. വിലാസിനിയുടെ ചവിട്ട് കൊണ്ടതും പ്രിയയുടെ കൈവിട്ടു ഭദ്രൻ. ഓ സമാധാനായി, ഞാൻ വിചാരിച്ചു ഇന്ന് അച്ഛൻ എന്നെ കൈയോടെ പൊക്കുമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ പെട്ടെന്ന് തന്നെ ആ മുറിയിൽ നിന്നും പോവുക. പ്രിയ പോയി കഴിഞ്ഞതും ഭദ്രൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു നടക്കുക. ഈ സമയം നേരം പരപരാ വെളുത്തു. നേരം വെളുത്തതും ഗീതുവിനെ കാണാതെ എങ്ങനെയെങ്കിലും ബാത്റൂമിൽ കയറി കുളിച്ച് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മുങ്ങണം എന്നും പറഞ്ഞ് ഗോവിന്ദ് ചാടി എഴുന്നേക്കുക. ചാടി എഴുന്നേറ്റ ഗോവിന്ദ് കണ്ണ് ഇങ്ങനെ ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ മൂടിയിട്ട് ഗീതു അപ്പുറത്ത് കിടക്കുന്ന കാണണ്ടെന്നും പറഞ്ഞ് നേരെ പോയി മുറിയുടെ അവിടെ നിൽക്കുക.
അവിടെ നിന്നതും ദേടാ ഗീതു ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നു. മുക്ക പാവാടയും കെട്ടി ഒരു ടവല് മേല് വഴി മൂടിപ്പൊതച്ച് നനഞ്ഞ മുടിയുമായി ഗീതു വരുന്നത് കണ്ട് ഗോവിന്ദൻ്റെ കണ്ണാകെ ഒന്ന് മഞ്ഞളിച്ചു. ഗോവിന്ദ് അന്തം വിട്ട് നോക്കി. ഒരു നിമിഷം ഗീതുവിനെ തന്നെ നോക്കി ഗോവിന്ദ് അവിടെ നിന്നുപോയി. അപ്പോൾ ഗീതു അങ്ങ് പതുക്കെ നാണത്തോടെ മുമ്പിലേക്ക് മാറുക. അപ്പോൾ ഗോവിന്ദ് ഗീതുവിൻ്റെ പിന്നിലായി. ഗീതു മുമ്പിലേക്ക് മാറിയതും ഗീതുവിൻ്റെ മുടിയിലെ വെള്ളം ഗോവിന്ദൻ്റെ മുഖത്ത് തട്ടി. ഗോവിന്ദ് പതുക്കെ അത് തുടച്ചു. അതിനുശേഷം ഗീതുവിനോട് ഇങ്ങനെ, നീ എപ്പോഴാ കുളിക്കാൻ പോയത്? ഞാൻ കാലത്ത് എഴുന്നേറ്റു കണ്ണേട്ടാ. കണ്ണേട്ടൻ എന്താ ഇങ്ങനെ നിൽക്കുന്നേ? പോയിക്കോ, പോയി ബാത്റൂമിൽ പോയി ഫ്രഷ് ആയിക്കോ എന്നും പറയുക. അത് കേട്ടതും തല നന്നായി തുടയ്ക്കണം, ഇല്ലെങ്കിൽ വല്ല അസുഖവും വരും. അത് കേട്ടതും ഗീതു ഇങ്ങനെ നിൽക്കുക. കണ്ണേട്ടൻ ബാത്റൂമിലേക്ക് പോ, എനിക്ക് ഡ്രസ്സ് മാറണം. അത് കേട്ടതും എടി നീ എന്നെ പ്രകോപിക്കാൻ വേണ്ടിയല്ലേടി ഇങ്ങനെ വന്ന് നിൽക്കുന്നേ? അയ്യോ കണ്ണേട്ട, അത് പ്രകോപനമല്ല, പ്രലോഭനം. ഗോയിൻ്റെ അടുത്ത് ലോ വരണം. ഓ ദേ മര്യാദയ്ക്ക് എൻ്റെ മുമ്പിൽ നിന്ന് പോയിക്കോ. എനിക്ക് മനസ്സിലായി നീ എന്നെ ഇങ്ങനെയൊക്കെ കാണിച്ച് ഇതാക്കാൻ വേണ്ടിയാ നീ മനപ്പൂർവ്വ ഈ വേഷത്തിൽ വന്നത്. എങ്ങനെ, എന്ത് കണ്ട് മയക്കാൻ? ഓ ഈ വൃത്തികെട്ടതിനെ കൊണ്ട് വല്ലാത്ത മേടായി. പോയി ഡ്രസ്സ് മാറടി എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ബാത്റൂമിനകത്തേക്ക് പോവുക. ഹോ ഒരു ഒന്നൊന്നര ഇതായിപ്പോയി എന്നും പറഞ്ഞ് ഗോവിന്ദ് അങ്ങ് പോവുകയാണ്. ഈ സമയം ഗീതു ഡ്രസ്സൊക്കെ മാറിയിട്ട് കണ്ണാടിക്ക് മുൻപിൽ പോയി നിൽക്കുക. അല്ലെങ്കിലും എന്തിനാ പാട്ട്? ഭർത്താവിന് ചായ കൊടുക്കാൻ ഈ പാട്ടിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? എല്ലാ ഭാര്യമാരും ഭർത്താവിന് ചായ കൊടുക്കുമ്പോൾ പാട്ടിട്ടോണ്ടാണോ കൊടുക്കുന്നേ? അല്ലല്ലോ, പിന്നെ ഞാൻ മാത്രം എന്തിനാ പാട്ടിടുന്നേ എന്നൊക്കെ പറഞ്ഞ് ആലോചിക്കുക. അപ്പം ഗീതുവിൻ്റെ മനസ്സ് നേരെ കണ്ണാടിയിലെത്തി. ആ അപ്പോ നിന്റെ മനസ്സിലും ഭർത്താവെന്നുള്ള തോന്നലൊക്കെ തുടങ്ങി അല്ലേ ഗീതു? ഓ വന്നു, അപ്പോഴേക്കും വന്നു. എന്തെങ്കിലും ഒന്ന് ആലോചിക്കാൻ പാടില്ല, അപ്പോൾ വന്നോളും കണ്ണാടിയുടെ ഉള്ളിൽ. എന്തിനാ നീ ഇപ്പോൾ വന്നേ? അതെ, നിനക്കിപ്പോൾ ഭർത്താവിനോടൊക്കെ സ്നേഹം തോന്നി അല്ലേ? ഹാ ഇത് കൊള്ളാലോ, ഒരു ചായ കൊടുക്കുന്നത് സ്നേഹം ഉണ്ടായിട്ടാണോ? ആണ്, സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ ചായ കൊടുക്കൂ. ഇല്ലെങ്കിൽ നീ കല്യാണം കഴിഞ്ഞ് വന്ന ആദ്യ സമയങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അത് കേട്ടതും ഗീതു ആലോചിച്ച് നോക്കുക. അതെ, ചായ കൊണ്ടുവന്ന ഗീതുവിനോട് ഗോവിന്ദ് ചോദിക്കുക, എനിക്ക് ചായയില്ലേ? അപ്പോൾ ഗീതു, ചായ വേണമെങ്കിൽ ഇട്ട് കുടിച്ചൂടെ, എന്തിനാ എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്, ഇവിടെ അമ്മയും കാഞ്ചനയും രേഖേച്ചിയൊക്കെ ഉണ്ടല്ലോ എന്നും പറയുന്നതും പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ ഗീതു പല പ്രാവശ്യം ചായ കൊടുത്തത് എല്ലാം ഇങ്ങനെ ആലോചിക്കുക. എന്നിട്ട് ഗീതു ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുക. കണ്ടോ കണ്ടോ, ഇപ്പം നിനക്ക് മനസ്സിലായോ എങ്ങനെയാണ് നീ ഫസ്റ്റ് ഗോവിന്ദന് കണ്ണേട്ടന് ചായ കൊടുത്തെന്ന്, ഇപ്പം എങ്ങനെയാണ് നിന്റെ ഭർത്താവിന് ചായ കൊടുക്കാൻ ആഗ്രഹിക്കുന്നതെന്ന്? അത് തന്നെയാണ് പറഞ്ഞത്, നിന്റെ മനസ്സിലും പ്രണയം തുടങ്ങി മോളെ. നിന്റെ മനസ്സിലെ പ്രണയം പുറത്തേക്ക് വരാൻ തുടങ്ങി, മരുഭൂമിയിലും മഴ തുടങ്ങിക്കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതുവിൻ്റെ നിഴല് ഗീതുവിനോട് പറയുക. അത് കേട്ടതും യെസ്, പറഞ്ഞത് ശരിയാ, മരുഭൂമിയിലും മഴ തുടങ്ങി, എൻ്റെ മനസ്സിലും പ്രണയം കടന്നു വരികയാണ്. ഞാൻ കണ്ണേട്ടനെ പ്രണയിക്കുന്നുണ്ടോ, ഞാൻ കണ്ണേട്ടൻ്റെ ഭാര്യയാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക.
എന്നിട്ട് കണ്ണേട്ടാ ചായ, ഛേ അത് ശരിയാവില്ല, കണ്ണേട്ടാ ചായ, അതിത്തിരി കടുപ്പിച്ചു പോയി, കണ്ണേട്ടാ ചായ, ഇതിത്തിരി ഓവറായി, ശേ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇങ്ങനെയൊക്കെ കാണിച്ച് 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 കണ്ണാടി നോക്കി കോപ്രായം കാണിക്കുവാണെങ്കിൽ ഇതും. അപ്പോഴേക്കും കുളി കഴിഞ്ഞ് ഗോവിന്ദ് അത് ഒളിഞ്ഞു നോക്കുക. ഇവളെന്താ കണ്ണാടി നോക്കി കോപ്രായം കാണിക്കുന്നേ? ഇനി ആ ജഡ്ജി പറഞ്ഞതുപോലെ ഇവൾക്ക് ശരിക്കും ഭ്രാന്താണോ എന്നും ഗോവിന്ദ് ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്ത് ചെയ്യാനാ, എത്രയൊക്കെ സ്നേഹിച്ചിട്ടും കാര്യമില്ല. ചങ്ക് പറിച്ച് കാണിച്ചാലും ചെമ്പരത്തി പൂവാണെന്ന് പറയുന്ന ആളല്ലേ ആ കാട്ടുമാക്കാൻ. ഇപ്പോഴും ആ കാട്ടുമാക്കാൻ കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയല്ലേ ഡിവോഴ്സ് ചെയ്യാനായിട്ട്. പിന്നെ ഞാനെങ്ങനെയാ സ്നേഹിക്കുന്നത് ഡീ എന്ന് പറഞ്ഞൊരു ഒറ്റ വിളി. അത് കേട്ടതും ഗീതു ഞെട്ടലോടുകൂടെ തിരിഞ്ഞു നോക്കി. എന്താ നീ ഇപ്പോൾ കാട്ടുമാക്കാനെന്ന് വിളിച്ചത് എന്നെയല്ലേടി? അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്നും ഗോവിന്ദ്. ഹാ കണ്ടോ കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങേർക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഇങ്ങേരോടുള്ള സ്നേഹം ആത്മാർത്ഥമാണെന്ന് ഞാൻ കാണിച്ചാലും ഇങ്ങേർക്കത് മനസ്സിലാവില്ല. ചങ്ക് പറിച്ചു കൊടുത്താലും ചെമ്പരത്തി പോവാണെന്ന് പറയുന്ന കൂട്ടത്തിലാ ഇങ്ങേര് എന്നും പറഞ്ഞ് കണ്ണാടി നോക്കി ഗീതു പറയാ, നീ ആരോടാടി ഈ പറയുന്നേ? അതിനകത്ത് ആരാടിയുള്ളത്? ഇവിടെ നടക്കുന്ന ഈ കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്ത് കോടതിയിൽ ഹാജരാക്കിയാലേ നിനക്ക് ശരിക്കും ഭ്രാന്താണെന്ന് പറഞ്ഞ് അവർ നിന്നെ ഭ്രാന്താശുപത്രിയിലാക്കും. അത് കേട്ടതും ഹാ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നിങ്ങളുടെ രണ്ടാനമ്മയോട് ഇവിടെ നടക്കുന്നതൊക്കെ വീഡിയോ എടുക്കാനായിട്ട് ഒരു ക്യാമറയും കൊണ്ടുവന്ന് കട്ടിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കാൻ പറ. അങ്ങനെ ഇരിക്കുമ്പോൾ ഉറപ്പായിട്ടും ദേ എന്തെങ്കിലുമൊക്കെ തെളിവ് കിട്ടും. അതുകൊണ്ട് കോടതി പോയി നമ്മുടെ കേസ് പെട്ടെന്ന് നടത്തുകയും ചെയ്യാം. അത് കേട്ടതും അത്രയ്ക്ക് ചീപ്പല്ലടി ഞാനും എൻ്റെ അമ്മയും. ചീപ്പല്ലാത്തത് കൊണ്ടാണല്ലോ ഞാനിടാതെ എൻ്റെ സൈൻ കള്ളോപ്പാക്കിയിട്ട് അത് കോടതിയിൽ ഹാജരാക്കിയത്. നിങ്ങളുടെ രണ്ടാനമ്മയും ചീപ്പാണ്, നിങ്ങളും ചീപ്പാണ്. ഇല്ലെങ്കിൽ ഞാനറിയാതെ എൻ്റെ കള്ളൊപ്പിടുവായിരുന്നോ എന്ന് ചോദിച്ച് ഗീതു ഒച്ചയിടുക. ഇത് കേട്ടതും ഗോവിന്ദ അന്തം വിട്ട് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി നടക്കാൻ പോകുന്നത് ഉഗ്രൻ വിശേഷങ്ങളാണ്. നമ്മുടെ ഗീതു ഗോവിന്ദനെ പ്രണയിക്കാൻ തുടങ്ങി. പക്ഷെ ഗോവിന്ദന് ഇനി ആ പ്രണയം മനസ്സിലാകില്ല. കാരണം ഗീതുവിനെ മനസ്സ് തുറന്ന് പ്രണയിച്ച സമയത്ത് ഗീതുവിൻ്റെ മനസ്സിൽ കിഷോർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓരോ സമയം ഗീതുവിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത തൻ്റെ ഭർത്താവിനെ മറന്ന് കിഷോറിനോടൊപ്പം ഓടിപ്പോയ ആളാ ഗീതു. പക്ഷേ അന്നും ഗീതുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കിഷോറിനെ സ്നേഹിച്ച് ഗീതുവിനോടടുത്തേക്ക് പോകാൻ വേണ്ടിയായിരുന്നു, സോറി, കിഷോറിനെ സ്നേഹിച്ച് ഗോവിന്ദൻ്റെ അടുത്ത് നിൽക്കാനായിരുന്നു ഗീതുവിൻ്റെ ഉദ്ദേശം. എന്നാലും കിഷോറിൻ്റെ അടുത്തേക്ക് ഒരു നാൾ പോകണമെന്നുള്ള ആഗ്രഹവും ഗീതുവിനുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ ഒരു വലിയ ചതിയനാണ് കിഷോറെന്ന് മനസ്സിലാക്കിയപ്പോൾ എല്ലാം മറന്ന് ഗീതു ഗോവിന്ദനെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങി. പക്ഷേ അതിൻ്റെ പുറകിൽ ഇപ്പോൾ ഗോവിന്ദന് ഗീതുവിനെ സ്നേഹിക്കാൻ കഴിയോ? ഒരു ഭാര്യയായിട്ട് സ്നേഹിച്ച സമയത്തൊന്നും ആ സ്നേഹം തിരിച്ചു കിട്ടിയില്ല. ഗീതുവിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തപ്പോൾ ഒരു ദൈവത്തെ പോലെയാണ് ഗീതു ഗോവിന്ദനെ കണ്ടത്. അങ്ങനെയുള്ള ഗീതുവിനെ ഗോവിന്ദ് ഹൃദയത്തിൽ കൊണ്ട് നടക്കുമോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.